Chunangad AVM higher secondary school വാർഷികം സംഘടിപ്പിച്ചു. വിവിധ പരിപാടികളോടെയായിരുന്നു വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. 71-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികളുടെ ആർട്ട് ക്രാഫ്റ്റ് ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, സ്കൂൾ ചരിത്രം പറയുന്ന ഡോക്യുമെന്ററി പ്രദർശനം, ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥിയായ എം.ടി. ബാലകൃഷ്ണനുമായി കുട്ടികൾ നടത്തിയ സംവാദം എന്നിവ സംഘടിപ്പിച്ചിരുന്നു.
ഇത് ഞാൻ ഉണ്ടാക്കാൻ ആദ്യം തുടങ്ങിയത് കൊറോണ സമയത്താണ്. അപ്പോൾ ഞാൻ ആദ്യം ഉണ്ടാക്കിയപ്പോൾ അത്ര റെഡി ആയതൊന്നുമില്ല. പിന്നെ കാർഡ്ബോർഡൊക്കെ വാങ്ങി പെയിന്റൊക്കെ അടിച്ച് കുറേ ദിവസമൊക്കെ ചെയ്തിട്ട് ഉണ്ടാക്കുമ്പോഴാണ് ഓരോ വണ്ടികളും റെഡി ആവുന്നത്.
അമ്പലപ്പാറ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശശികുമാർ, മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ, PTA ഭാരവാഹികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, പഴയകാല അധ്യാപകർ എന്നിങ്ങനെ വിവിധ തുറകളിലുള്ളവർ ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തു. സ്ഥാപക മാനേജർ മുരിയത്ത് അച്യുതൻ വാര്യരുടെ ജന്മദിനമാണ് സ്കൂളിന്റെ സ്ഥാപക ദിനമായി ആഘോഷിക്കുന്നത്.
നമ്മുടെ AVM സ്കൂളിലെ സ്ഥാപകദിനാണെന്ന്. നമ്മുടെ സ്ഥാപക മാനേജറുടെ ജന്മദിനമാണ് സ്ഥാപകദിനമായിട്ട് ആഘോഷിക്കുന്നത്. 71-ാം സ്ഥാപകദിനത്തോടനുബന്ധിച്ച് നമ്മൾ കുട്ടികളുടെ ക്രാഫ്റ്റ് മേള സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു സെമിനാറുകളുണ്ട്. ഒന്ന് രണ്ട് ഡോക്യുമെന്ററി പ്രദർശനം, സ്കൂളിന്റെ ചരിത്രം പറയുന്ന ഡോക്യുമെന്ററി പ്രദർശനം. പിന്നെ ഇപ്പോൾ നമ്മൾ ഇന്ന് പ്രാവശ്യം 100% റിസൾട്ട് കിട്ടിയതിന്റെ ഒരു സന്തോഷം നിൽക്കുമ്പോൾ.
News bureau, Ottapalam.